പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പെസഹായുടെ പശ്ചാത്തലം പറഞ്ഞിരുന്നു. അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്നെടുക്കുന്നത്. അപ്പം ഉണ്ടാക്കുന്ന രീതിയൊക്കെ ഞാൻ പറഞ്ഞു. യഹൂദൻ്റെ പെസഹായിൽ 4 കപ്പ് വീഞ്ഞ് നിർബന്ധമാണ്. അപ്പം അതിന് പ്രത്യേക കണക്ക് പറയുന്നില്ല, അപ്പോൾ ആളുകളുടെ എണ്ണം അനുസരിച്ച് എടുക്കാം. ഓരോ കപ്പ് വീഞ്ഞ് കുടിച്ച് കഴിയുമ്പോഴും പോയി കൈ കഴുകണം. നമ്മുടെ വിശുദ്ധ കുർബാനയിലെ കൈ കഴുകലും ഇതിൻ്റെയൊക്കെ ഒരു സൂചനയുണ്ട്. യഹോവ തന്നെ ഈ പെസഹായിൽ സംബന്ധിക്കുന്നു എന്നാണ് യഹൂദന്മാരുടെ വിശ്വാസം. അതുകൊണ്ട് യഹൂദന്മാർക്ക് മാത്രമേ ഇതിൽ സംബന്ധിക്കുവാൻ അധികാരമുള്ളൂ. വേറെ പ്രജാതികളൊന്നും ഇതിൽ സംബന്ധിപ്പിക്കുകയില്ല. ഇനി പെസഹായുടെ വസ്ത്രധാരണ രീതി: കയ്യിൽ വടി, തോളിൽ മാറാപ്പ്, കൈത്തണ്ടിൽ വിളക്ക്. ഒന്നുകിൽ എഴുന്നേറ്റ് നിൽക്കുക, അല്ലെങ്കിൽ കുനിഞ്ഞു നിൽക്കുക, അല്ലെങ്കിൽ ഇരിപ്പിടത്തിൽ ചാരിയിരുന്നോ. അത് ഗ്രീക്ക് രീതി എങ്ങനെയാണ്, എബ്രായ രീതി എങ്ങനെയാണ്, അങ്ങനെ വേണം പെസഹ ഭക്ഷിക്കാൻ. ഇനി പെസഹയുടെ ഘടകങ്ങൾ: ഉപ്പ് വെള്ളം. ഈജിപ്തിൽ വെച്ച്, മിസ്രയീമിൽ വെച്ച് തങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾ ഓർക്കുന്നതിനാണ് ഈ ഉപ്പുവെള്ളം. അത് കണ്ണുനീരിനെ സ്മരിക്കുകയാണ്. അവിടെ വെച്ച് അവരെ കൊണ്ട് ഒരുപാട് പണിയെടുപ്പിച്ചല്ലോ, ഇഷ്ടിക ഉണ്ടാക്കാനൊക്കെ തല്ലിയും അടിച്ചൊക്കെയാണ് അവരെ കൊണ്ട് ഈ പണി അടിമവേല ചെയ്യിപ്പിച്ചത്. അപ്പോൾ അവരൊത്തിരി കണ്ണുനീരൊഴുക്കിയിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഉദാഹരണം ഉപ്പുവെള്ളം. പിന്നെ ചെങ്കടൽ കടന്നു, അവിടെ ഉപ്പുവെള്ളമാണല്ലോ, അതിൻ്റെ ഒരു പ്രതീകം കൂടെ അവിടെ ഉണ്ട് ഉപ്പുവെള്ളത്തിന്. അപ്പോൾ രണ്ട് പ്രതീകം, ഒന്ന് ചെങ്കടലിലെ വെള്ളത്തിൻ്റെ പ്രതീകം, മറ്റത് ഈജിപ്തിൽ വെച്ചുണ്ടായ കണ്ണുനീരിൻ്റെ ഒരു സൂചന. രണ്ടാമത് കയ്പ്, അടിമത്വത്തിൻ്റെ കയ്പേറിയ അനുഭവത്തെ ഓർക്കുന്നതിനാണത്. ഫറവോൻ്റെ അടിമയായിട്ടാണ് ജീവിച്ചത്, ആ അടിമത്തത്തെ ഓർക്കാണ് ഈ കയ്പ്. ആട്ടിൻകുട്ടിയെ രക്തത്തിൽ കലർത്തിയ ഹീസോപ്പാണല്ലോ കട്ടിലെ പടികളിൽ തളിച്ചത്. ആട്ടിൻകുട്ടിയെ കൊന്ന് ആ രക്തം എടുത്താണ് ഈസോപ്പ് തന്നിന്മേൽ ഈസോപ്പാക്കി കട്ടിലെ പടികളിൽ തളിക്കാൻ പറഞ്ഞതൊക്കെ ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞല്ലോ, ആ സംഹാരദൂതൻ കടന്നു വരുന്ന കാര്യമൊക്കെ. അപ്പം അടിമത്തത്തെയാണ് പ്രധാനമായിട്ടും ഈ കയ്പ് സൂചിപ്പിക്കുന്നത്. പിന്നെ ഒരു തരം പശയുണ്ട്. ഈജിപ്തിൽ ഇഷ്ടിക ഉണ്ടാക്കാൻ ഉപയോഗിച്ച കളിമണ്ണിനെ ഓർക്കുന്നതായി ഒരു പശ അവർ ഒരുക്കിയിരുന്നു.
അതാണ് പശ. ഇനി 4 കപ്പ് വീഞ്ഞ്. പുറപ്പാട് 6:6 മുതൽ 7 കാണുന്ന വാഗ്ദാനങ്ങളെ ഇത് സ്മരിക്കുന്നു. ഇതിൽ മൂന്നാമത്തെ കപ്പിൻ്റെ സ്ഥാനത്താണ് കർത്താവ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത് എന്ന് കരുതപ്പെടുന്നു. കർത്താവ് ഈ അത്താഴ വിരുന്നെന്ന് പറഞ്ഞ കുർബാനയല്ല കേട്ടോ. ഈ പഴയ നിയമ പെസഹായിലാണ് ഈ അത്താഴ വിരുന്ന് അത്താഴ വിരുന്ന് പറയുന്നത്. ചിലർ അത്താഴ വിരുന്നെന്ന് കേൾക്കുമ്പോൾ അത് വിശുദ്ധ കുർബാന സ്ഥാപനമാണെന്ന് വിചാരിക്കും. അങ്ങനെയല്ല, പഴയ നിയമ പെസഹായാണ് അത്താഴ വിരുന്ന് സൂചിപ്പിക്കുന്നത്. പുതിയ നിയമ പെസഹയാണ് വിശുദ്ധ കുർബാന. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനിടയ്ക്ക് സങ്കീർത്തനങ്ങൾ ചൊല്ലും. 113 മുതൽ 118 വരെയുള്ള സങ്കീർത്തനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചൊല്ലും. യഹൂദൻ്റെ പെസഹ അങ്ങനെയാണ്. അതിനതെങ്ങനെയാണെന്ന് പറഞ്ഞു. 4 പാനപാത്രം ഉണ്ടാവും. അത് വീഞ്ഞും വെള്ളവും ചേർത്താൽ 4 പാനപാത്രം, അല്ലെങ്കിൽ 4 കപ്പ് വീഞ്ഞ്. വീഞ്ഞെന്ന് പറയണ വെള്ളം ഉണ്ടാവും അതിനകത്ത്. അപ്പോൾ ഓരോ കപ്പ് കുടിക്കുമ്പോഴും കൈ കഴുകണം. മൂന്നാമത്തെ കപ്പ് മശിഹായുടെ പാനപാത്രമാണ് എന്നാണ് സങ്കല്പം. നാലാമത്തെ കപ്പ് ഏലിയാവിനുള്ളതാണ്. ഏലിയാവിൻ്റെ വരവിനെ ഓർപ്പിക്കാനുള്ളത്. ഈ മൂന്നാമത്തെ കപ്പ് ആശീർവദിച്ചാണ് കർത്താവ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അപ്പം അതുവരെ എന്ത് ചെയ്തു നോക്കണം. ഒരു കപ്പ് കഴിഞ്ഞു, രണ്ടാമത്തെ കപ്പ് കുടിച്ചു കഴിഞ്ഞു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഈ പെസഹായുടെ ആ പാരമ്പര്യ രീതിയെപ്പറ്റി ഗ്രഹനാഥനൊക്കെ മക്കളോട് പറയും. അങ്ങനെ എന്താണ് ഇതിൻ്റെ പാരമ്പര്യം, ഞങ്ങളിങ്ങനെ മിസ്രയീമിൽ അടിമത്തത്തിലായിരുന്നു, നമ്മുടെ കാരണവന്മാർ അവരവിടെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു തവണ 10 ബാധ വരുത്തി, 10-ാമത്തെ ബാധ കടിയിൽ കുട്ടികളെ കൊല്ലലായിരുന്നു. അങ്ങനെ കൊന്ന് ഫറവോൻ്റെ ആദ്യത്തെ കുട്ടി മരിച്ചു, ആൺകുട്ടി. അതോടുകൂടി അവൻ ജനത്തെ വിട്ടയക്കാന്ന് പറഞ്ഞു. 19 പറയുന്നുണ്ട്, എൻ്റെ ജനത്തെ ആരാധിപ്പാൻ, എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്കണമെന്ന് ഫറവോനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവനൊന്നും കേട്ടില്ല. ഇപ്പം അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ പെട്ടെന്ന് അപ്പം പുളിപ്പിക്കാൻ നേരമൊന്നുമില്ല, അതിന് പുളിപ്പില്ലാത്ത അപ്പം. പിന്നെ കയ്യിൽ വടി മാറാപ്പൊക്കെ എടുത്ത് വേഗം അപ്പം ഉണ്ടാക്കി അവിടുന്ന് കടന്നു വന്നു. സംഹാരദൂതൻ ഈ കട്ടിലപ്പടിയിൽ രക്തം കണ്ടവരെ മക്കളെ ഒന്നും കൊന്നില്ല, അല്ലാത്ത ആദ്യത്തെ മക്കളെയൊക്കെ കൊന്നു. ആ സംഭവങ്ങളൊക്കെ ഈ കാരണവർ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണം. അവരുടെ തലമുറ വരുമ്പോൾ അടുത്ത മക്കളെ അവർ പറഞ്ഞ് മനസ്സിലാക്കണം. അതിനാണ് ആ പാരമ്പര്യം അങ്ങനെ തുടർന്നു വരാണ്. ഇവിടെ രണ്ടാമത്തെ കപ്പ് പാനം ചെയ്തു, അതിനുമുമ്പ് അപ്പം കഴിക്കണ്ട്, അതിനോട് പ്രാർത്ഥന അത് ഞാൻ കഴിഞ്ഞ പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ കപ്പിൽ വരുമ്പോൾ കർത്താവ് അതേവരെയും സെഹിയോൻ മാളികയുടെ താഴത്തെ നിലയിലായിരുന്നാണ് ഈ അത്താഴ വിരുന്ന് ആസ്വദിച്ചത്. ഈ പെസഹ നിങ്ങളോട് ഭക്ഷിക്കുവാൻ ഞാൻ വാഞ്ചയോടെ വാഞ്ചിച്ചു, അത്ര അധികമായി ആഗ്രഹിച്ചു. കാരണം ഇനിയത് പെസഹ കഴിക്കാൻ ഞാൻ ഉണ്ടാവില്ലെന്നു, ഞാൻ മരിക്കാൻ പോകണം. ശിഷ്യന്മാർക്കത് മനസ്സിലായില്ല.
അപ്പോൾ 30 വയസ്സ് മുതൽ 33 വയസ്സ് വരെ മിക്കവാറും 3 പെസഹ യഹൂദന്മാരുടെ പെസഹ കർത്താവ് ഇതുപോലെ ആചരിച്ചിട്ടുണ്ട് ശിഷ്യന്മാരോട് കൂടി. അതിനു മുമ്പൊക്കെ മാതാപിതാക്കളോട് കൂടി ആലോചിക്കുള്ളൂ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കർത്താവ് എന്ത് ചെയ്തു? ഭക്ഷണം നിർത്തിവെച്ചു. ഈ 12 ശിഷ്യന്മാർ മാത്രം വിളിച്ച് മർക്കോസിൻ്റെ മാളികയുടെ മേൽമാളികയിലേക്ക് പ്രവേശിച്ചു. മേൽമാളികയിലേക്ക് കയറി ഈ 12 ശിഷ്യന്മാരെ മാത്രമേ വിളിച്ചുള്ളൂ. ആർക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വിരിച്ചൊരുക്കിയ മേശയും കാര്യങ്ങളൊക്കെ കൂടെ കിടന്നിട്ടുണ്ട്. അത് നേരത്തെ പത്രോസിന് യോഹന്നാനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു കർത്താവ്. അതൊക്കെ അവരുടെ ക്രിയയൊക്കെ വെച്ചിട്ടുണ്ട്. താഴെയും ക്രമീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും യഹൂദ രീതി അനുസരിച്ച്. ഇവിടെ വിരിച്ചൊരുക്കിയ ആ വൻ മാളിക, ആ മാളികയുടെ അവിടെയാണ് മേശയ്ക്ക് വിരിച്ചൊരുക്കി വെച്ചിട്ടുണ്ട്. ആ വിരിച്ചൊരുക്കലാണ് നമ്മുടെ വിരിക്കൂട്ടം. ത്രോണോസിലെ വിരിക്കൂട്ടമാണ് വിരിച്ചൊരുക്കിയതാണ് ആ വിരിക്കൂട്ടം. എന്ന് എന്തെല്ലാം യോജിപ്പാണ് നമ്മുടെ സഭയിലെ ആവശ്യത്തെ കുർബാനയുടെ ഓരോ അർത്ഥങ്ങളെല്ലാം അർത്ഥവത്താണ് ഓരോ കാര്യങ്ങളും അതിൻ്റെ. അപ്പോൾ അവിടെ വെച്ചാണ് കർത്താവ് വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നത്. അപ്പോൾ ഈ 12 ശിഷ്യന്മാർ മാത്രമേ വിളിച്ചുള്ളൂ, വേറെ ആരെയും കർത്താവ് വിളിച്ചില്ല. ഈ 12 പേര് മാത്രമേ വിളിച്ചുള്ളൂ. വേറെ ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നു, സ്ത്രീകളുണ്ടായിരുന്നു, കന്യാസ്ത്രീ ഉണ്ടായിരുന്നു. കർത്താവിനെ പരിചരിക്കാൻ തന്നെ 3-4 സ്ത്രീകൾ എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു, കന്യാസ്ത്രീ കൂടാതെ തന്നെ. അവരാരെയും വിളിച്ചില്ല. അപ്പം ഇവിടെ വേറൊരു ഭാഗം ചിന്തനീയമാണ്. എന്തുകൊണ്ട് സ്ത്രീകളെ വിളിച്ചില്ല? അതിനെപ്പറ്റി വ്യാഖ്യാനങ്ങളൊക്കെ പിതാക്കന്മാരെ ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആയാലും കർത്താവ് വിളിച്ചില്ല. ചിലർ പറയണു പഴം പറിച്ച കൈയാണ് ഹവ്വായുടെ കൈ, അത് കുർബാനമേൽ ആവസിപ്പിക്കാൻ പാടില്ല. വിശുദ്ധ റൂഹ ആവസിച്ചെന്നൊക്കെ പറഞ്ഞ പ്രാർത്ഥനയുണ്ടല്ലോ, അത് സ്ത്രീകളെ കൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല. പിന്നെ സ്ത്രീകൾ കള്ളം പറഞ്ഞിട്ടുണ്ട്, പുരുഷന്മാർ കള്ളം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അബ്രഹാമിൻ്റെ അടുക്കൽ 3 ദൈവപുരുഷന്മാർ, തൃത്വത്തെ സൂചിപ്പിക്കുന്ന 3 മാലാഖമാരാണ് അവിടെ ചെന്നാൽ, അല്ലാണ്ട് ദൈവമല്ല കേട്ടോ. ചിലർ പറയണേ യഹോവ തന്നെ ഒന്നും ഒരിക്കലുമല്ല, പൊട്ടത്തെറ്റണം, പൊട്ടത്തെറ്റണം. യഹോവ എന്നും പിതാവാ ദൈവം ആർക്കും ഇതേവരെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഇതേവരെ ആർക്കും പിതാവാ ദൈവം നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. പിതാവ് പോകേണ്ട സമയത്ത് മാലാഖമാരെ അയക്കണേ. പുത്രൻ്റെ മനുഷ്യാവതാര രഹസ്യം മറിയാവിനെ അറിയിക്കാൻ തന്നെ ഗബ്രിയേൽ മാലാഖ അയച്ചത്. അതിന് വലുത് വേറെ വല്ലതും ഉണ്ടോ? അബ്രഹാമിൻ്റെ അടുത്തുനിന്ന് 3 ദൈവപുരുഷന്മാരാണ്, 3 മാലാഖമാരാണ്. പക്ഷെ ആ യഹോവ എന്ന് പറയുന്നുണ്ട്, പക്ഷെ പറയുന്നുണ്ടെങ്കിൽ യഹോവയല്ല.
അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവൻ. അവനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു പോകും. അവിടെ ഒന്നും രക്ഷയില്ല. ഇത്ര ഉഗ്രമായ ശോഭയും വെളിച്ചമൊക്കെയാണ്, അടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതേവരെ സ്ത്രീകൾക്ക് പട്ടത്വം കൊടുക്കാത്തതിൻ്റെ കാരണം ചോദിച്ചാൽ യേശു അത് ചെയ്തില്ല. ഇപ്പം പലരും സമീപിക്കുന്നുണ്ട്. ഇപ്പം കുറേ പേര് കമ്മിറ്റികളാക്കുന്നു പൊതുയോഗത്തിൽ സംബന്ധിക്കാൻ, അതൊന്നും വിരോധമില്ല. പണ്ട് പുരുഷ മേധാവിത്വമാണ് യഹൂദന്മാരുടെ ആ ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളത്. അപ്പം അതൊക്കെ പയ്യെ മാറി തുടങ്ങി. പക്ഷേ മദ്ബഹായിൽ പ്രവേശിച്ച് വിശുദ്ധ ബലി അർപ്പിക്കുവാനും അപ്പോൾ പാത്രീസ് ബാവായി പലരും സമീപിക്കും, പിതാവെ ഞങ്ങൾക്ക് എന്താ അനുവാദിക്കത്തെ, അത് ഞങ്ങൾ ശുദ്ധീകരണ സമയത്ത് മാത്രമേ വരണുള്ളൂ, പോട്ടെ, ഒരു കുർബാനയെല്ലാം പറ്റില്ല, നടക്കൂല എന്നുള്ളൂ. കാരണം എന്താ, കർത്താവ് അത് ചെയ്തില്ല, പിന്നെ ഞാനെങ്ങനെയാണ്? അതിന് മറുപടി ഉള്ളൂ, കർത്താവ് ചെയ്തില്ല, പിന്നെ ഞാനെങ്ങനെ. ഈയിടെ കണ്ട CSI സഭയിലോ ഏതോ ആംഗ്ലിക്കൻ സഭയിലോ ഏതോ ആംഗ്ലിക്കനായിരിക്കും സഭയിലും കണ്ട രണ്ട് സ്ത്രീകളെ മെത്രാപൊലിത്തന്മാരായിട്ട് വാഴിച്ചു നോക്കി കണ്ടു. പക്ഷേ നമ്മുടെ പാരമ്പര്യം അനുസരിച്ച് അപ്പോസ്തോലിക സഭകൾ ഇതുവരെ ചെയ്തിട്ടില്ല, ഇനി ചെയ്യാൻ സാധ്യതയുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതിനെപ്പറ്റി നമ്മൾ കടിപിടി കൂടണ്ട, ഞാൻ പറഞ്ഞെന്ന് മാത്രം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. കർത്താവ് ആചരിച്ചത് ചെറുപെസഹയാണ് ആ കൊല്ലം. ചെറുപെസഹ എന്ന് പറയുമ്പോൾ ഞാൻ അതിന് മുമ്പ് സൂചിപ്പിച്ചിട്ടോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. നീസാൻ മാസം 14-ാം തീയതി 3 മണിക്ക്, ഉച്ചയ്ക്ക് 3 മണിക്ക് ആടിനെ കൊല്ലണം. ആ രാത്രി മുതലാണ് ശാബത്തും പെസഹായും ആരംഭിക്കുന്നത്. അന്ന് ശാബത്തും പെസഹായും ഒരു ദിവസമായിരുന്നു, ശനിയാഴ്ച. അപ്പോൾ ശനിയാഴ്ച എന്ന് പറയുമ്പോൾ വെള്ളിയാഴ്ച വൈകിട്ട് 6 മണി മുതൽ ശനിയാഴ്ച തുടങ്ങും. പക്ഷെ ആടിനെ കൊല്ലേണ്ടത് പെസഹായുടെ ഒരുക്ക ദിവസമായ തലേ ദിവസം, അതായത് വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിക്ക്. യഹൂദൻ്റെ കണക്കനുസരിച്ച് അത് 9-ാം മണിയാണ്, നമ്മുടെ കണക്കനുസരിച്ച് 3 PM ആണ്. കാരണം എന്താ, ആ 3 മണിക്ക് കർത്താവ് ക്രൂശിൽ തൂങ്ങും, അവൻ്റെ മരണവും ആ 3 മണിക്കാണ്. അപ്പോൾ അതുകൊണ്ട് പെസഹ ആചരിക്കാൻ എനിക്ക് സാധ്യമല്ലെന്ന് കർത്താവിന് നേരത്തെ അറിയാം. അതുകൊണ്ടാണ് കർത്താവ് തലേ ദിവസം 2 ദിവസം മുമ്പെന്ന് യോഹന്നാൻ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ കലണ്ടറിൻ്റെ വ്യത്യാസമാണ്. തലേ ദിവസം വ്യാഴാഴ്ച 6 മണി മുതൽ വെള്ളിയാഴ്ചയായി.
വെള്ളിയാഴ്ച കഴിഞ്ഞ് ശനിയാഴ്ചയാണ് ശാബത്ത് വരുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച വൈകിട്ട് മുതലാണ് ശാബത്ത് ആരംഭിക്കുള്ളൂ. അതിനു മുമ്പ് 3 മണിക്ക് കുഞ്ഞാടിനെ കൊല്ലണം. പക്ഷെ ആ സമയത്ത് കർത്താവ് മരിക്കും. 6-ാം മണി മുതൽ 9-ാം മണി വരെ ദേശത്തൊക്കെ ഇരുട്ടുണ്ടായ 9-ാം മണി സമയത്ത് സൂര്യൻ ഉദിച്ചപ്പോൾ രക്തക്കടലായി മാറിയ കർത്താവിനെയാണ് എല്ലാവരും കാണുന്നത്. അവിടെ വെച്ച് എൻ്റെ ആത്മാവിനെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നെന്ന് പറഞ്ഞ് പിതാവിനെ ഏൽപ്പിക്കുകയാണ്. ഇന്ന് അവിടെ നിർത്താം. ബാക്കി ഭാഗങ്ങൾ അടുത്തൊരു ക്ലാസ്സിലെടുക്കാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.